ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ ഇന്നലെ പെൻഡിങ് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന് ഞാനിത് വീഡിയോയിൽ പറയാനായിട്ട് വിട്ടതാണ്. അത് ഈ ഒരു ഹാൻഡിൽ ബാർ ഉണ്ടല്ലോ, ഇത് നമ്മൾ അന്ന് അമീർ ഇടിച്ച് ജാമാക്കി വെച്ചത്. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ബാർ എനിക്ക് വേറെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ഡ്യൂക്ക് 200 നമ്മുടെ ഒരു പയ്യൻ്റെ ഇരുന്നതാണ്. അവൻ അത് മാറ്റിയിട്ട് 390-യുടെ ഹാൻഡിൽ കയറ്റി കേട്ടോ. അപ്പോൾ ആ സ്റ്റോക്ക് ഹാൻഡിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു ഫോർക്ക് ഉണ്ടല്ലോ, ഇത് അമീർ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം അവൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പോയി എടുക്കണം. ഇതിൻ്റെ ഇടയിൽ അച്ഛനെ ഒന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ വണ്ടിയുടെ ലാസ്റ്റ് വർക്ക് ഇന്നലെ പറഞ്ഞിട്ടിട്ടതാണ് ഞാൻ ആ വീഡിയോ. പക്ഷേ വണ്ടിയുടെ ലാസ്റ്റ് വർക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടതാണ്, പക്ഷെ അത് പൂർത്തീകരിക്കാനായിട്ട് പറ്റിയില്ല. ഇതാണ് സംഭവം. നമ്മൾ പ്ലാൻ ചെയ്തൊന്ന് ഇറങ്ങും, വേറെ ഒന്നും സംഭവിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ നിമിത്തത്തിൽ മാത്രം വിശ്വസിച്ചിപ്പോൾ പോവുകയാണ്. നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ലോ, പുള്ളിക്കാർ ഒരെണ്ണം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് അങ്ങ് പോകും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇനി ആദ്യത്തെ പരിപാടി ഒരു ഹാൻഡിൽ ബാർ മാറുക, അത് കഴിഞ്ഞ് ഫോർക്ക്, പിന്നെ ഓയിൽ സീല്, ഈ വക സാധനങ്ങളെല്ലാം ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ കയ്യിൽ ഒരാളെ കൊണ്ട് തന്നു കേട്ടാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പുകളാണ്, അതായത് ഭയങ്കര വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നും. എന്തോ എനിക്കത് പറയണമെന്ന് തോന്നി കേട്ടോ. അത് ആദ്യം വിചാരിച്ച് പറയണ്ട, പക്ഷെ പിന്നെ വിചാരിച്ച് ഞാൻ നന്ദിയെങ്കിലും അത് കാണിക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞു കേട്ടാ. അപ്പോൾ പിന്നെ ഇതിൻ്റെ വയറിംഗ് സെറ്റ് കാര്യങ്ങളെല്ലാം എന്താ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടൊന്ന് റെഡിയാക്കണം. പക്ക റൈഡിൽ ഇറങ്ങാൻ കണക്കിന് വണ്ടി ഇന്നൊന്ന് സെറ്റാക്കി ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. ഇതിൻ്റെ പുറകെ വരുന്ന വീഡിയോസ് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഹാൻഡിൽ ബാർ അളിയൻ്റെ ഇരിപ്പുള്ള രാവിലെ AC കിട്ടിയിരിക്കുകയാണ്.
വന്നേ ഉള്ളൂ, കുറച്ചൊക്കെ വന്നാ നീ വിളിച്ചാൽ വന്നേ ഉള്ളൂ.
ഓ എടാ, ഇതൊന്ന് കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. ഇത് ജാമായി പോയി മറ്റേ. കുറച്ച് പരിപാടി ഉണ്ട്, പോട്ടാ. ഓക്കെ, ഇത് കൊണ്ടുപോകാൻ കുറച്ച് പാടാണ് കേട്ടോ. വണ്ടി ഓടിക്കുന്ന സമയത്ത് സാധനം ഇതങ്ങ് ഇഞ്ഞൊക്കെ പോകും. ഇത് കൊണ്ടുപോകാൻ കുറച്ച് പാടാണ്. ഞാനാണ് അച്ഛനെ കൂടെ ഒന്ന് പൊക്കിയത്. അപ്പോൾ എന്തൊക്കെ ആവശ്യങ്ങൾ അവനുള്ളതാണ്. എന്നിട്ടും പറഞ്ഞ് വരാൻ ചേട്ടാ, നിങ്ങൾ വാന്ന് പറഞ്ഞു. ആ ഇരിക്കാൻ പറ്റിയ സ്ഥലം ബെൽറ്റിൻ്റെ ഇടയിൽ അതിരിക്കണം ചേട്ടാ. എന്താ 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 കാണാൻ പറ്റണോ നിങ്ങൾക്ക്? ഛേ, എന്തോന്നല്ലേ കാണിക്കണേ അച്ഛേ? ആ കൊള്ളാം, പല്ലേക്കണേ ഉള്ളോ? ഏ ഓ, നീ റെഡിയോ? ബാഗ് എടുത്തോ, കയ്യിൽ വെച്ചിടാ. അതിന് നടുക്ക് വെച്ചിടാ, അല്ലെങ്കിൽ ബോക്സിൽ ഇടിക്കും. നമുക്ക് ഫോർക്ക് അവൻ്റെ വീട്ടിൽ ഇരിക്കണടാ. അപ്പൊ അതുകൂടെ എടുത്തിട്ട് പോവാം. അത് റെഡി ആയില്ല എന്നുണ്ടെങ്കിലേ മഹേഷ് ഏട്ടൻ വിളിച്ചിരുന്നു. അല്ല, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ മഹേഷ് ഏട്ടൻ എന്നാണ് കണ്ടത്. അത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഫോർക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. പുള്ളിയിൽ ഒരെണ്ണം ഇരിക്കണം. ഓ, എങ്കിൽ ഇത് നോക്കിയിട്ട് അത് സെറ്റായില്ല എന്നുണ്ടെങ്കിൽ മഹേഷ് ഏട്ടനെ ഒന്ന് എടുക്കാം.
ഗൈസ്, അപ്പോൾ വണ്ടിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഏകദേശവും എവിടെ കൂടെയൊക്കെ ദൈവം എത്തിച്ചെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതായിരിക്കും ശരി, അതായിരിക്കും ശരിയെന്നില്ല, അതാണ് ശരി. അപ്പോൾ എന്തായാലും നേരെ ഫോർക്ക് എടുത്തിട്ട് നേരെ അമ്മേൻ്റെ വർക്ക്ഷോപ്പിൽ പോകണം. ഇത് ഫുള്ള് സെറ്റ് ചെയ്യണം, തിരിച്ചു വരണം. ഒരു കൊച്ചു വീഡിയോ ആണ്, സിമ്പിളായിട്ട് കണ്ടാൽ മതി. മരുന്ന് വീഡിയോസ് ഇപ്പോൾ ഇതിൽ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ എത്ര ആവണം എന്നുള്ളത് എന്തെങ്കിലും ചെറിയ ഇൻഫർമേഷൻ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാം. അതിപ്പോൾ എൻ്റെ നെഞ്ചി ഇരുന്നാണ് വന്നാ. ഓ, ഇത് തന്നെ, ഇത് തന്നെ. My God, ഞാൻ ഒരു സെക്കൻഡ് തപ്പിക്കൊണ്ട് കിടന്നതാണ്. എനിക്ക് ഫ്രഷ് സാധനം, ഒരു ഭാഗ്യമുള്ള വണ്ടി തന്നെ കേട്ടോ, ഒരു ഭാഗ്യമുള്ള വണ്ടി തന്നെ. കാര്യം എന്ന് വെച്ചാൽ അവന് വേണ്ടിയിട്ടുള്ള സാധനേ അല്ലേ? അതല്ലേ, നീ ഒന്ന് ചുമ്മാ ആലോചിച്ച് നോക്ക്, ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ആരെന്തോ ആരടാ അത്? എടി ഇതെന്തോ ഇത് ചിറയടാ. പിന്നെ ഞാൻ എനിക്ക് പോണ്ടി. അവൻ എന്താ പള്ളു വിളിച്ചതാ. അപ്പൊ നമുക്ക് ഫോർക്ക് കിട്ടി കേട്ടാ. Fork means four pipe, fork fork ഇന്നലെ മുതലേ ഫോർക്ക് എന്ന് പറഞ്ഞു ഇവിടെ നടക്കുകയാണ്. ഫോർക്ക് പൈപ്പ് കേട്ടോ. അപ്പോൾ ഈ ബജാജ് KTM ഇങ്ങനെയുള്ള സ്പേഴ്സ് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ വക സ്പെയർ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനെ വിളിച്ചാൽ മതി. A to Z, അതായത് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് പുള്ളിക്കാരനെ കൊറിയർ ചെയ്ത് വീട്ടിലെത്തിക്കും കേട്ടോ. അപ്പോൾ you can trust. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അത്ര ഗ്യാരണ്ടി പറയണം കേട്ടോ. അത്രേ ഉള്ളൂ. അതേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഒരൊറ്റ മെസ്സേജ് ചെയ്താൽ മതി, അത് ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് വാക്ക് പറഞ്ഞൊക്കെയാണ്. അതപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഓക്കെ, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. ബാക്ക് സോഫ്റ്റ് ബാർ കുഴപ്പമുണ്ടോ എന്തോ? ഡേ അച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, എത്തിയില്ലേ അവൻ? ഇല്ല ഇല്ല, ഉണ്ടുണ്ട്, വണ്ടി ഉള്ളിലിരിക്കണേ. കൈ കാണിട്ടാ അച്ചു. എല്ലാം ഇവിടെ തന്നെ, അവിടെ നിന്ന് ഇവിടെ വരും വണ്ടി. ഓ, കാലമേ കാലൊക്കെ ഇട്ടിരിക്കണോക്കെ രാജാവ്. എന്താടാ കുറഞ്ഞാതെ പണി ഞങ്ങൾക്ക് രണ്ടെണ്ണത്തിന് ആർക്കെങ്കിലും തരുമെന്നുണ്ടെങ്കിൽ. പറ, എഞ്ചിനൊക്കെ ഇല്ല. ഓ എടാ, പക്ഷേ ഫോർക്ക് പൈപ്പ് പുതിയതാണേ. ഓ, നിന്നെ പോലെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടടേ.
ഞാൻ പറഞ്ഞല്ലോ, അത് പോയി വീട്ടിൽ പോയി നല്ല
മാറിഞ്ഞോട്ട് മാറും. എന്താടാ NS-നെ നീ എന്തോന്ന് ഇത് വെച്ചേക്കണം? ബലാത്സംഗം ചെയ്തതാ? എന്തോന്നത്? ആ Okay okay okay. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറുക്കനെ ഒന്ന് ഇളക്കി. എടാ വയറിങ് സെറ്റ് കുറച്ചൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ഇളകി കിടക്കണത് അത് അത്രേ ഉള്ളൂ, അത് ഇളക്കണം. ഇൻസുലേഷൻ വാങ്ങിച്ചുകൊണ്ട് വരാം. ഇവിടെ വെയിറ്റ് വാങ്ങിക്കണം, അത് ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ സൈഡിൽ വരണം വെയിറ്റ്. ഇടി ഇതല്ല, ഹാൻഡിൽ ബാർ വേറെ ഇരിക്കുന്നത് കൊണ്ട് ഇനി. അപ്പോൾ എന്തായാലും കൂടെ ഒന്ന് ഫുള്ളൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കാണിക്കാൻ വേണ്ടി ഒന്നും ഇല്ലടേ, അത് ചെറിയൊരു വർക്ക്. പിന്നെ ഡെയിലി വീഡിയോ ഇടണ്ടേ, അതുകൊണ്ട് ചെയ്യേണ്ട വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ കണ്ടാൽ മതി. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓൾമോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ പെൻഡിങ് ഉള്ളത് ടയറും അതുപോലെ ചെയിൻ സ്പ്രോക്കറ്റും മാറണം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കേസല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇനി വർക്ക് നിലവിൽ വണ്ടിയിലില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വീഡിയോ ഞാൻ കുറച്ചൊന്ന് ഉഴപ്പി വിട്ടത് എന്തായാലും നിങ്ങൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവും. ഇതിൻ്റെ വർക്ക് അതിനുവേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈ വയറിംഗ് സെഗ്മെൻറ്റ് കംപ്ലീറ്റ് അമീർ രണ്ടാമത് റെഡിയാക്കിയാണ് കേട്ടോ. അതേ കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നതല്ല. പിന്നെ ഒരു ഗ്രിപ്പ് കണ്ടോ, ഞാൻ ഇത് ഡോമിനറിനെ വാങ്ങിച്ചിട്ട് ഞാൻ എന്തായാലും വണ്ടി അങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. ആ ഗ്രിപ്പ് ശരിക്കും പറയാൻ കേട്ടോ, എൻ്റെ കയ്യിൽ ഇണങ്ങിയൊരു ഗ്രിപ്പാണ് ഈ ഒരു ഡോമിനറിൻ്റെ ആ ഒരു ഗ്രിപ്പ്. പിന്നെ ഞാനിപ്പം ഈ ഒരു ഹാൻഡ് ബാർ നിങ്ങൾ കണ്ടല്ലോ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഹാൻഡ് ബാർ 200-ൻ്റെ ആണ് കേട്ടോ, ഡ്യൂക്ക് 200-ൻ്റെ ആണ്. ഇത് നേരത്തെ ഇരുന്നതിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഹാൻഡിൽ വെയിറ്റ് വാങ്ങിച്ചിട്ട് ഇത് ഡോമിനറിൻ്റെ തന്നെയാണ് കേട്ടോ. ഇത് ഡോമിനറിൻ്റെ വെയിറ്റ്, അതുപോലെ ഡോമിനറിൻ്റെ ഹാൻഡിൻ്റെ ഗ്രിപ്പ്, പിന്നെ ഇത് ഡ്യൂക്ക് 200-ൻ്റെ സ്റ്റോക്ക് ഇതാണ് കേട്ടോ ഹാൻഡിൽ ബാർ. അപ്പോൾ ഇതിന് 1200 രൂപയാവും നമുക്ക് പുറത്തേക്ക് നമ്മളൊരു പയ്യൻ്റെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നാളെ എനിക്ക് കുറച്ച് ആവശ്യം കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ അതുമായിട്ട് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അപ്പോൾ എന്തായാലും അത് ഇതും കൂടെ വീഡിയോയിലായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ലെങ്ത് ആയി പോകും കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് വണ്ടിക്ക് വന്നിട്ടുള്ള പണികളെല്ലാം കൂടെ ചേർത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ സൈഡ് വർക്ക് കാര്യങ്ങളെല്ലാം കൂടെ ചെയ്തത് എനിക്കൊരു 10,000 രൂപ ആയിട്ടുണ്ട്. പിന്നെ പ്ലസ് ഒരു 3000 രൂപ നേരത്തെ ചെയ്ത, അതായത് അമീർ ആദ്യം ചെയ്ത കുറച്ച് വർക്കുണ്ട്, അതായത് ക്ലച്ച്, അതുപോലെ കുറച്ച് വർക്ക്, അതായത് ഈ ഒരു ക്ലച്ചിൻ്റെ സൈഡിൽ പറഞ്ഞ കുറച്ച് വർക്കുകളുണ്ട്. പിന്നെ കേബിൾ, അങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അന്ന് അഡീഷണൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒരു 3000 രൂപ അതിലായിട്ടുണ്ട്. പിന്നെ ടോട്ടൽ ഇപ്പോൾ ഒരു 10-15 രൂപ എങ്ങനെ പോയാലും വണ്ടിയുടെ വർക്കിന് മാത്രം വന്നിട്ടുണ്ട്, വണ്ടിയുടെ പണിക്ക് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹാൻഡിൽ ഗ്രിപ്പും ഈ ഒരു ഹാൻഡിലിൻ്റെ നമ്മുടെ ഈ ഒരു വെയിറ്റും കൂടെ വാങ്ങിച്ചത് തന്നെ 420 രൂപ, 430 രൂപയായി കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ 100 രൂപ അടുപ്പിച്ച് GST തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ ബജാജ് ഇങ്ങനെ നമ്മൾ ആർക്കണെന്ന് ഒരു പിടിയില്ല. അതെന്തോ എനിക്കത് പറയണമെന്ന് തോന്നി നിങ്ങളുടെ അടുത്ത്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ എന്തായാലും നിലവിൽ കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല.
അടുത്ത് നാളെ വരുന്ന വീഡിയോ, അതായത് നാളെ വരുന്ന വീഡിയോ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞ ആ ഒരു വീഡിയോ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ ഉഴപ്പി വിടുന്നത് കേട്ടോ. അതായത് എങ്ങനെ പറയാം, ആ ഒരു വീഡിയോയുടെ ഇടയിൽ ഈ ഒരു വീഡിയോ കയറ്റി കഴിഞ്ഞാൽ വൃത്തികേടായി പോകും. അതായത് നാളത്തെ കണ്ടന്റിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ലാതായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇപ്പം ഇങ്ങനെ നിലവിലിപ്പം ഓടിച്ച് ചെയ്ത് വിടുന്നത്. പിന്നെ വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളെന്തായാലും എൻ്റെ വണ്ടി കണ്ടത് തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി എന്തായാലും ഇറങ്ങാം അല്ലേ? ഞാനും എന്തായാലും അവന് മാത്രമേ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻസ് ആയിട്ട് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയാൻ വേണ്ടി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. വരുന്ന വീഡിയോസ് മാക്സിമം സപ്പോർട്ട് തരാൻ. ഞാനിപ്പോൾ ഒന്നും നോക്കില്ല, അതായത് എന്താണ് സംഭവിക്കാൻ പോണത് അത് ഫേസ് ചെയ്യാം എന്നുള്ള ഇത് ആ ഒരു കാൽക്കുലേഷനിൽ ഇറങ്ങുകയാണ്. അപ്പോൾ അത് കൺമുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങണത്. എന്തായിരുന്നാലും എന്തെങ്കിലും സംഭവിക്കും, അപ്പോൾ അത് എന്തായാലും നമുക്ക് ഫേസ് ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ വെറുതെ പേടിച്ച് പേടിച്ച് എന്തെങ്കിലും പറ്റിപ്പോകുമെന്ന് പേടിച്ച് പേടിച്ച് ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യം നടക്കാനായിട്ട് പോകണില്ല എൻ്റെ ലൈഫിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇറങ്ങാം. വരുന്നത് നമുക്ക് എന്തായാലും ചങ്കൂറ്റത്തോടെ ഫേസ് ചെയ്യാം, പേടിച്ച് പേടിച്ച് നിൽക്കണ്ടെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ ഒന്ന് കമൻറ്റ് അറിയിക്കാൻ വേണ്ടി നോക്കട്ടെ. പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കയറി നോക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ജെനുവിനിറ്റി തോന്നുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ഒരുത്തനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ എന്തെങ്കിലും കമൻറ്റ്, അതായത് എന്തെങ്കിലും അറിയാനായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഓൾറെഡി അറിയാമെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനി കംപ്ലീറ്റ് നമ്മളെ റൈഡ് സെഗ്മെൻറ്റ്, അതായത് ഒരുപാട് കിലോമീറ്റർ കവർ ചെയ്ത് പോകുന്ന ആ ഒരു കാഴ്ചയായിരിക്കും നിങ്ങൾ എന്തായാലും ഇനി കാണാനായിട്ട് പോകണം. അപ്പോൾ അതെന്തോ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ മീറ്ററിൻ്റെ കേസ്, ഇത് ആർക്കെങ്കിലും ഇതിൻ്റെ പണി അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് വേണം. നാളെ ആണെങ്കിൽ നാളെ, മറ്റന്നാളെങ്കിൽ മറ്റന്നാൾ, 2 ദിവസം എങ്ങനെയെങ്കിലും എനിക്കൊന്ന് റെഡിയാക്കി തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഒന്ന് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇൻസ്റ്റോടെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay okay, bye. Cut ചെയ്തടാ വീഡിയോ, കട്ട് ചെയ്ത്. ഓ.